Mahalexmi serial ഇൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹി ലേഖയോട് പറയുന്നുണ്ട്, എൻ്റെ പിറന്നാൾ ദിവസം ഇതുവരെയും ഒരു സദ്യ ഉണ്ടാക്കുകയോ പായസം വയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. സ്നേഹത്തോടു കൂടി ആരും എനിക്ക് ഒരു പിറന്നാൾ സമ്മാനം തരുമോ വിഷ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആകെ കൂടി എൻ്റെ അമ്മയും ഞാനും അമ്പലത്തിൽ പോയി വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കും, അത്രയും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ദേവിയുടെ അവിടെ നിന്ന് കിട്ടണ പായസമാണ് എൻ്റെ പിറന്നാളിന് പായസമായിട്ട് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കരുണയുടെ പിറന്നാൾ അച്ഛനും മുത്തശ്ശിയും ഭയങ്കര ഗംഭീരമായിട്ട് ആഘോഷിക്കും. അത് കാണുമ്പോൾ ഞാനും എൻ്റെ അമ്മയും ഒരുപാട് വിഷമിച്ച് നിൽക്കാറുണ്ട് എന്ന് പറയുമ്പോൾ ലേഖ പറയുന്നുണ്ട്, പറ്റിയത് പറ്റി, ഇനി ഇതുപോലൊരു അബദ്ധം പറ്റാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. നിന്നെയും കണ്ണേട്ടനെയും അപകടപ്പെടുത്താൻ ഇനിയും അവർ ശ്രമിക്കും. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അപകടം അവർ മൂലം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവരൊന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കില്ല. അവരെ ജീവിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതിന് എത്ര പണം മുടക്കേണ്ട വന്നാലും ഞങ്ങളത് മുടക്കിയിരിക്കും. പിന്നെ മഹിയുടെ രണ്ടാനച്ഛനുണ്ടല്ലോ, രണ്ടാനച്ഛൻ ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാവാൻ തന്നെ സാധ്യതയില്ല. കാരണം ഞങ്ങൾക്ക് ഒരുപാട് സ്വന്തക്കാരുണ്ട്. അവരെക്കാളൊക്കെ ഞങ്ങൾ വില കൽപ്പിക്കുന്നത് കണ്ണേട്ടനാണ്. ഇപ്പോൾ മഹി കണ്ണേട്ടൻ്റെ ഭാര്യ ആയതിനു ശേഷം മഹിയെ ഞങ്ങൾ കണ്ണേട്ടൻ്റെ ഒപ്പം തന്നെ വില കൽപ്പിച്ചാണ് ഞങ്ങളുടെ ബന്ധുവായി കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരാപത്തും വരാൻ ഞങ്ങൾ അനുവദിക്കില്ല. നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ അവർക്ക് വേണ്ട ശിക്ഷ ഞങ്ങൾ തന്നെ കൊടുക്കും എന്നൊക്കെ ലേഖ പറയുമ്പോൾ മഹി ലേഖയോട് പറയുന്നുണ്ട്, ഇതിനു മുമ്പ് കണ്ണേട്ടൻ്റെ വണ്ടിയിൽ ഒരു ലോറി ഇടിച്ചൊരു ആക്സിഡൻറ്റ് ഉണ്ടായില്ലേ, അന്ന് മേഘനാഥനായിരുന്നല്ലോ അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയത്. അന്ന് കണ്ണേട്ടനെ കൊല്ലാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇവർ പ്ലാൻ ചെയ്തതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് പറയുമ്പോൾ ലേഖ പറയുന്നുണ്ട്, ചിലപ്പം ഇവരുടെ പ്ലാനിങ് ആയിരുന്നിരിക്കാം അത്. അന്നതിൽ പെട്ടുപോയത് മേഘനാഥനായത് നന്നായി. കണ്ണേട്ടനായിരുന്നെങ്കിൽ കണ്ണേട്ടന് ആ അപകടത്തിൽ സാരമായ പരിക്ക് പറ്റിയേനെ. കണ്ണേട്ടൻ ഒന്നാമതേ വീൽ ചെയറിലാണല്ലോ, ഇനി അതിൻ്റെ കൂടെ ഒരു പരിക്കും കൂടെ വന്നാൽ കണ്ണേട്ടന് പിന്നെ ഒരിക്കലും എഴുന്നേറ്റ് നടക്കാനൊന്നും സാധിക്കില്ലാണ്ടായേനെ. മഹിയുടെ രണ്ടാനച്ഛനെ കൂട്ട് തന്നെ ക്രൂരതയുള്ളവരാണ് കണ്ണേട്ടൻ്റെ രണ്ടാനമ്മയും മക്കളും. അവരുടെ മനസ്സിലാകെയും ദുഷ്ടത മാത്രമേ ഉള്ളൂ. കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. പിന്നെ നിങ്ങളെ അവർ എന്തൊക്കെ ചെയ്യാൻ ശ്രമിച്ചാലും അതിന് ഒന്നും നടക്കൂല. കാരണം ഇതിനു മുമ്പ് പല രീതിയിൽ അവർ നിങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ട് പണി കിട്ടിയത് മൊത്തം അവർക്കല്ലേ. അപ്പോൾ ഇനിയും അവർ നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാലും തിരിച്ചടി കിട്ടുന്നത് അവർക്ക് തന്നെയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ലേഖ മഹാലക്ഷ്മിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് മഹിയും കണ്ണനും കൂടെ കൂടി കമലേശ്വരത്തേക്ക് പോകാനൊരുങ്ങാണ്. പിന്നെ കാണിക്കുന്നത് കമലേശ്വരം തറവാട്ടിൽ മേഘനാഥൻ വന്നിട്ടുണ്ട് കേട്ടോ. മേഘനാഥനും മഞ്ജുവും ദുർഗയും ഉണ്ണിയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, ഓ അവളുടെ ശല്യം ഒഴിവായി, ഇനി അവളിങ്ങോട്ട് വരില്ല. നിൻ്റെ അമ്മായച്ചൻ പ്രതാപൻ ഭയങ്കര ബുദ്ധിയുള്ള ആളാണല്ലോ, അയാളുടെ ഒറ്റൊരാളുടെ പ്ലാനിങ്ങിലല്ലേ ഇപ്പം അവളെ കാണാണ്ടായിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഉണ്ണി പറയുന്നുണ്ട്, അതിൽ സംശയമൊന്നുമില്ല, പ്രതാപൻ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ.
ഇതുപോലൊരു അമ്മായച്ചനെ കിട്ടിയാൽ നീ ഭാഗ്യവാനാണെന്നൊക്കെ മേഘനാഥൻ പറയുമ്പോൾ ഉണ്ണി ഒരു അഹങ്കാരത്തോടു കൂടി പറയുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ ഞാൻ പ്രതാപനെ തന്നെ അമ്മായച്ചനായിട്ട് തിരഞ്ഞെടുത്തതെന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, കരുണേടത്തിയുടെ ഒരു ഭാഗ്യം ഇതുപോലെ തൻ്റെ ഇടമുള്ള ഒരു അച്ഛനെ കരുണേടത്തിക്ക് കിട്ടിയില്ലോ എന്നൊക്കെ പറഞ്ഞ് മഞ്ജുവും പറയുന്നുണ്ട് കേട്ടോ. അത് ഇനി എന്തായാലും കരുണമോൾക്ക് ഭയങ്കര സന്തോഷമാവും. കരുണമോൾ ആഗ്രഹിച്ചത് മഹാലക്ഷ്മി ഇവിടുന്ന് പോകണമെന്നാണല്ലോ. അതുപോലെ തന്നെ പ്രതാപനും ആഗ്രഹം കരുണ മാത്രമേ ഇവിടെ ഉണ്ടാവാവുള്ളൂ, മഹാലക്ഷ്മി ഒരിക്കലും ഇവിടെ ഉണ്ടാവരുതെന്നായിരുന്നു ആഗ്രഹം. എന്തായാലും പ്രതാപൻ്റെ ആ ആഗ്രഹം സാധിച്ചല്ലോ, നമ്മൾക്കും എല്ലാവർക്കും സന്തോഷമായില്ലേ എന്നൊക്കെ ഇങ്ങനെ എല്ലാവരും പറയണ സമയത്താണ് കണ്ണൻ്റെ കാർ അങ്ങോട്ട് വരുന്നത് കേട്ടോ. കണ്ണൻ്റെ കാറ് വന്നതും എല്ലാവരും ആകാംക്ഷയോടുകൂടി അങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് കണ്ണൻ്റെ ഡ്രൈവറാണ് കേട്ടോ കാറിൽ നിന്ന് ഇറങ്ങണേ. അപ്പം കണ്ണൻ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഇയാളിപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങണ്ട, കാറിൽ തന്നെ ഇരുന്നോ, വീട്ടിലുള്ളവരൊക്കെ തന്നെ കാണാനില്ല എന്നുള്ള വിവരം അറിഞ്ഞ് ഭയങ്കര സന്തോഷത്തിലായിരിക്കും. അവരുടെ സന്തോഷം പെട്ടെന്ന് തന്നെ നമുക്ക് തല്ലിക്കെടുത്തണ്ട, കുറച്ച് സമയം കൂടിയും അവർ സന്തോഷിക്കട്ടെ. പിന്നെ ഓരോരുത്തരുടെയും മുഖഭാവത്തിൽ നിന്നും എനിക്ക് മനസ്സിലാവുമല്ലോ അവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന്, അതൊക്കെ ഞാനൊന്ന് കാണുകയും ചെയ്യട്ടെ, അവരുടെ സന്തോഷം നേരിട്ട് കണ്ടതിന് ശേഷം താൻ ഇറങ്ങി വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് കണ്ണൻ കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ കണ്ണനെ കാറിൽ നിന്നും വീൽ ചെയറിലേക്ക് ഇരുത്തണതൊക്കെ ഡ്രൈവറാണ്. ഇത് കാണുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് ഡ്രൈവർ കണ്ണൻ്റെ വീൽ ചെയർ ഉന്തി അകത്തോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും ഭയങ്കര വിഷമത്തോടു കൂടി കണ്ണൻ്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. സങ്കടമാണ് മുഖത്തെല്ലാവരുടെയും. എന്നിട്ട് കണ്ണൻ മേഘനാഥനെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താടാ മേഘ നീ ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കണേന്ന് ചോദിക്കുമ്പം, അത് കണ്ണാ വീട്ടിലൊരാപത്ത് വരുമ്പം എല്ലാവരും വരണ്ടേ, അതിനു വേണ്ടി ഞാൻ വന്നതാണെന്ന് പറയുമ്പം എന്താപത്താ വന്നേന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, മഹാലക്ഷ്മീനെ കാണാനില്ലല്ലോ, അതറിഞ്ഞിട്ട് ഞാൻ വന്നതാന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ആ അത് ഞാൻ ഓർത്തില്ല എന്ന് പറയുമ്പം മഞ്ജു ചോദിക്കുന്നുണ്ട്, അതെന്താ കണ്ണേട്ടാ കണ്ണേട്ടൻ അങ്ങനെ പറയുന്നത്, ഏടത്തിയെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരം കണ്ണേട്ടന് കിട്ടിയോന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ അനന്തുവിൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരണ സമയത്ത് മഹാലക്ഷ്മി എൻ്റെ കാറിലുണ്ടായിരുന്നു, പിന്നെ അതിനുശേഷം അവൾ എവിടെയെങ്കിലും പോയോന്ന് എനിക്കറിയില്ല, നിങ്ങളോട് ഇതാരാ പറഞ്ഞത്, ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയതായിരിക്കും എന്നൊക്കെ കണ്ണൻ പറയുമ്പം മേഘനാഥനും ഉണ്ണിയും ദുർഗയും മഞ്ജുവൊക്കെ പരസ്പരം നോക്കുന്നുണ്ട്, ഇവൻ്റെ തലക്ക് വെളിവില്ലാണ്ടായോ എന്നുള്ളൊരിതിലാണ് അവർ നോക്കുന്നത്. അതിനുശേഷം കാണിക്കുന്നത് കാറിൻ്റെ ഡോറ് തുറന്ന് മഹാലക്ഷ്മി പുറത്തേക്ക് ഇറങ്ങി വരുന്നതാട്ടോ. നല്ല വിജയി ഭാവത്തിൽ തന്നെയാണ് മഹാലക്ഷ്മി ഇറങ്ങി വരുന്നത്. മഹാലക്ഷ്മിയെ കണ്ടതും ദുർഗയുടെയും ഉണ്ണിയുടെയും മേഘനാഥൻ്റെയും മഞ്ജുവിൻ്റെയും ഒക്കെ മുഖം അങ്ങോട്ട് മാറുന്നുണ്ട് കേട്ടോ. കണ്ണനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി മഹാലക്ഷ്മി വരുന്നത് നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണി കണ്ണനോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഏടത്തീനെ കാണാണ്ടായി എന്ന് പറഞ്ഞിട്ട് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, കാണാതായ ഏടത്തിയല്ലേ ഇവിടെ നിൽക്കുന്നത്, ഈ ഏടത്തീനെ കണ്ടപ്പം കാണുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നല്ല സന്തോഷമായിരുന്നല്ലോ, മഹിയെ കണ്ടതിന് ശേഷം നിങ്ങളുടെ മുഖത്തൊന്നും ആ ഒരു സന്തോഷം കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പം ദുർഗ ഒരു ചിരിയൊക്കെ അഭിനയിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതെന്താ മോനെ നീ അങ്ങനെ പറയുന്നത്, ഇവളെ കണ്ടു കിട്ടിയതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്, എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഇതിപ്പോൾ അങ്ങനെ സ്ഥിരം പതിവായേക്കുവാണ്, ഇയാളെ ഇടയ്ക്കിടയ്ക്ക് കാണാണ്ടാവും. അപ്പോൾ കാണാണ്ടായത് നിങ്ങളിവിടെ കിടന്ന് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും. നിങ്ങളുടെ ആഘോഷമൊക്കെ കഴിയുമ്പോഴേക്കും ഇയാൾ ഒരു കുഴപ്പവും കൂടാതെ തിരിച്ചു വരും. ഇന്നത്തെ നിങ്ങളുടെ പായസം വെപ്പും പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞോ, അതോ ഇനി തുടങ്ങാനിരിക്കണാണുള്ളൂ എന്നൊക്കെ ചോദിക്കുമ്പം എല്ലാവരും നല്ല അടി കൊണ്ടതുപോലെ തന്നെയായിട്ട് നിൽക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണി ചോദിക്കുന്നുണ്ട്, ഏട്ടനെന്താ ഇങ്ങനെ പറയുന്നത്, ഞങ്ങൾക്കൊന്നും മനസ്സിലാവണില്ലല്ലോ എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഒരുപാട് പ്രാവശ്യം ഇയാളെ അപായപ്പെടുത്താൻ പലരും നോക്കി, പക്ഷേ ഇയാളെ അപായപ്പെടുത്താൻ ആർക്കും സാധിക്കില്ല. കാരണം ഇയാൾ തികഞ്ഞ അയ്യപ്പ ഭക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇയാളുടെ കാവലിന് എപ്പോഴും അയ്യപ്പ ഭഗവാൻ ഉണ്ടാവും. ഇതിനു മുമ്പ് ആരോ ഒരാൾ ഇവിടുന്ന് ഇയാളുടെ അയ്യപ്പ വിഗ്രഹം എടുത്തുകൊണ്ടേ എവിടെയോ കളഞ്ഞു. അത് പിറ്റേ ദിവസം തന്നെ ഇയാളുടെ കയ്യിൽ തിരിച്ചെത്തി. അപ്പം ഇയാളെ അപായപ്പെടുത്താനായിട്ട് നിങ്ങളാരും ഇനി ശ്രമിക്കണ്ട, അത് നടക്കില്ല എന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ദുർഗ ചോദിക്കുന്നുണ്ട്, അപ്പം ഇന്നലെ രാത്രി എന്താ സംഭവിച്ചത്, ഇവൾക്ക് എന്തായിരുന്നു സംഭവിച്ചത്, ഇവൾ എവിടെ പോയേക്കുമായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പം ഇന്നലെ രാത്രി നിങ്ങൾ ഊഹിച്ചത് തന്നെയാണ് സംഭവിച്ചത്. ഇയാളെ അപായപ്പെടുത്താൻ ശ്രമിച്ചു, പക്ഷേ ഇയാൾക്ക് ആപത്തൊന്നും വരാതെ ഇയാൾ എൻ്റെ അടുത്ത് തന്നെ തിരിച്ചെത്തി എന്ന് കണ്ണൻ ദുർഗയോട് പറയുന്നുണ്ട്. അതെങ്ങനെയാ മോനെ നീ അറിയണേ, ഇവള് ഇന്നലെ രാത്രി ആരുടെയെങ്കിലും കൂടെ പോയിട്ട് രാവിലെ വന്നതാണോന്ന് അറിയില്ലല്ലോ എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഈ മഹിയെ കാണാനില്ല എന്ന് കേൾക്കുമ്പോൾ തന്നെ അമ്മ ഇത് തന്നെ പറയുമെന്ന് എനിക്കറിയായിരുന്നു. കാരണം ഇതിനു മുമ്പ് പല പ്രാവശ്യവും അമ്മ മഹിയെക്കുറിച്ച് ഇതുപോലെ അനാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലെ അനാവശ്യം പറഞ്ഞാൽ പറയുന്നവരെ ഞാനിവിടെ വെച്ച് പൊറപ്പിക്കുമെന്ന് വിചാരിച്ചിരിക്കണ്ട. എൻ്റെ ഭാര്യയെ കാണാതായതിൽ നിങ്ങൾക്ക് ആർക്കും ഒരു സങ്കടവും ഇല്ല. ആകെ സങ്കടമുള്ളത് അയാളുടെ അമ്മയ്ക്ക് മാത്രമാണ്. അയാളുടെ അമ്മ മാത്രം ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ സന്തോഷിച്ച് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാനിരിക്കുന്നവരാണെന്നൊക്കെ എനിക്കറിയാം എന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ ഭാര്യ ഒരു തികഞ്ഞ ഭക്തയാണ്. അതുപോലെ തന്നെ എൻ്റെ ഭാര്യ ആരെയും ഉപദ്രവിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ ചെയ്ത് അവളെ അപായപ്പെടുത്താൻ നോക്കിയാലും ദൈവങ്ങൾ അവൾക്ക് കൂട്ടിനുണ്ടാവും. ഈ ഒരു സംഭവത്തോടു കൂടി എനിക്ക് വേറൊരു കാര്യവും കൂടി ബോധ്യമായിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ ഭാര്യയുടെ ഭക്തി കാരണം ഞാൻ ഈ വീൽ ചെയറില്ലാണ്ട് എഴുന്നേറ്റ് നടക്കും എന്നൊക്കെ കണ്ണൻ പറയുമ്പം ദുർഗയുടെയും മഞ്ജുവിൻ്റെയും ഉണ്ണിയുടെയും മേഘനാഥൻ്റെയും ഒക്കെ മുഖം അങ്ങോട്ട് വല്ലാണ്ടാവുന്നുണ്ട്. അത് കണ്ണന് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കണ്ണൻ വാടോ നമുക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് മഹീനെ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. അവർ പോയി കഴിഞ്ഞതിന് ശേഷം മേഘനാഥൻ പറയുന്നുണ്ട്, ഈ പ്ലാനും പൊളിഞ്ഞു പോയല്ലോ, ഇതിൽ നിന്നും അവൾ രക്ഷപ്പെട്ടുല്ലോ, ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, ഇവൾക്ക് എന്തോ ദുഷ്ടശക്തിയുണ്ട്, അതുകൊണ്ടാണ് ഇവൾ ഏത് ആപത്ത് വന്നാലും അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നത്. ഇവളെ മുറിച്ചിട്ടാലും ഇവൾ മുറി കൂടി എഴുന്നേറ്റ് വരുമെന്ന് എനിക്ക് തോന്നണേന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതേസമയം കാണിക്കുന്നത് പ്രതാപനെയാണ്. പ്രതാപനാണെങ്കിൽ ആകെ തകർന്ന് തരിപ്പണമായ അവസ്ഥയിൽ അയാളുടെ ജീപ്പിൽ ചാരി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെയായിട്ട് വാമദേവനും ഉണ്ട് കേട്ടോ. വാമദേവൻ പ്രതാപനോട് പറയുന്നുണ്ട്, നമ്മളുടെ പ്ലാനുകളെല്ലാം പൊളിഞ്ഞു പോവാണല്ലോ, താൻ വലിയ വീരവാദം ഒഴുക്കിയിട്ട് താൻ ഇന്നലെ നടത്തിയ പ്ലാനും പൊളിഞ്ഞു പോയി എന്ന് പറയുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അവൾക്ക് എന്തൊക്കെയോ ശക്തിയുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ നടത്തുന്ന പ്ലാനുകളെല്ലാം പൊളിഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ ഇതുപോലെ പൊളിഞ്ഞു പോകാൻ സാധ്യതയില്ല. ഇനിയിപ്പോൾ എന്തായാലും അടുത്തൊന്നും അവളെ തകർക്കാനുള്ള ഒരു പ്ലാൻ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റില്ല. കാരണം അവർക്ക് മനസ്സിലായിട്ടുണ്ട് നമ്മൾ തന്നെ അവരുടെ ശത്രുക്കളെന്ന്. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ ശ്രദ്ധിച്ച് ഇനി നിൽക്കോളൂ എന്നൊക്കെ പറയുന്ന ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.